അയ്യോ ഫോണാക്കി വായി നോക്കിക്കൊണ്ടിരുന്നു, sorry. Welcome back to my YouTube channel food and travel. ബാക്കി എന്തുവാ, പെട്ടിയൊക്കെ പൊട്ടിച്ച് സാധനങ്ങളൊക്കെ പറക്കി വെച്ച് അവർ തിരികെ പോവുകയും ചെയ്തു. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്ന വീഡിയോയിലേക്ക് പോവാം. പെട്ടിക്കുള്ളിൽ എന്താണ്? അപ്പോൾ നമുക്ക് നോക്കാം പെട്ടിക്കുള്ളിൽ എന്താണ്. ഇനിയുള്ളത് ഈ ബാഗിനകത്താണ്. ഇത് കണ്ടോ, ഈ ഒരു ബാഗിനകത്ത് നിറയെ പണ്ടാണെങ്കിൽ ചൂടത്ത് തലമുടി ഇങ്ങോട്ട് ഞാനിവിടെ നിന്ന് തലമുടി ഒന്ന് വാരി പിടിച്ച് വെച്ചോട്ടെ ഗൈസ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നിന്ന് കരിഞ്ഞു ചാവും. Welcome back to my YouTube channel food and travel. ഇന്ന് നമ്മൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചിരുന്നൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ വേറെ ഒന്നുമല്ല, നമ്മുടെ ചേച്ചി UK നിന്ന് കൊണ്ടുവന്നൊരു പെട്ടി നമ്മളൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് unboxing ചെയ്യണം, അല്ലെങ്കിൽ എന്താ അതിനകത്ത് പെട്ടിക്കുള്ളിൽ എന്താ എന്ന് കാണണമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും നമ്മളത് എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെട്ടിക്കുള്ളിൽ എന്താണെന്നാണ്, പെട്ടി പൊട്ടിക്കൽ വീഡിയോ ആണ് കേട്ടോ. പെട്ടിയൊക്കെ പൊട്ടിച്ച് സാധനങ്ങളൊക്കെ പറക്കി വെച്ച് അവർ തിരികെ പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സാധനം പോലും അതിനകത്ത് നിന്ന് എടുത്തിട്ടില്ല. എല്ലാം ഞാൻ ഓരോരോ കുഞ്ഞു കുഞ്ഞു ഷോപ്പറുകളിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വീട്ടിൽ ആരെ കൊണ്ട് ഞാൻ തൊടിയിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്ന വീഡിയോയിലേക്ക് പോകാം. പെട്ടിക്കുള്ളിൽ എന്താണ്? ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇവിടുന്ന് വീട് മാറി പോവുകയാണത്. അല്ല, അതുപോലെ സാധനങ്ങളുണ്ട് ഗൈസ്. എന്നെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കി. ഞാൻ UK പോവാ, UK bag തൂക്കി UK പോവാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ UK കിടന്ന പകുതി മുക്കാലും സാധനം ഇപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ വെള്ളം കുടിച്ച് കുടിച്ച് മരിക്കും. പെട്ടി തുറന്നപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന സാധനം ദേ ഈ രണ്ട് പാവകളാണ് കേട്ടോ. ഇത് രണ്ടും നമ്മുടെ സീതൂട്ടിക്കുള്ളതാണ്. തറയിൽ പോകുന്നത് ഇപ്പൊ പിടിക്കാൻ ഒരാൾ വേണമല്ലോ. പിന്നെ ഉണ്ടായിരുന്നത് രണ്ട് ടീ ബാഗാണ്. ഞങ്ങൾ പിന്നെ ചായ കുടിയുടെ ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം നമുക്ക് ചായ ഇല്ലാണ്ട് പറ്റില്ല എന്ന്. അപ്പോൾ അത് ചേച്ചിക്കും അറിയാം. അപ്പോൾ രണ്ട് ടീ ബാഗ് കണ്ടോ, ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും ഇതിനകത്തുനിന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇത് രണ്ടെണ്ണമാണ്. പണ്ടാണെങ്കിൽ ചൂടത്ത് തലമുടി ഇങ്ങോട്ട് ഞാനിവിടെ നിന്ന് തലമുടി ഒന്ന് വാരി പിടിച്ച് വെച്ചോട്ടെ ഗൈസ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് കരിഞ്ഞു ചാവും. ആ യോ ചൂടെടുത്ത് ചാകണേ. അടുത്തത് രണ്ട് ബാഗാണ്. ഇതിൽ ഇതൊരെണ്ണം അമ്മയ്ക്കുള്ളതാണ്. അത് ഞാൻ നൈസായിട്ട് അടിച്ചു മാറ്റും, അത് വേറെ കാര്യം. ചേച്ചി കൊണ്ടുവന്നപ്പോൾ അമ്മയ്ക്ക് പറഞ്ഞ് കൊടുത്തേ ഉള്ളൂ, ഞാൻ അടിച്ചു മാറ്റും. അടുത്ത ബാഗ് ദേ എന്റെത്. ഇത് കണ്ടോ, ഒരു ഷോപ്പിംഗ് മാളിൽ തന്നെ നമുക്ക് ഇതിനകത്ത് തുടങ്ങാം. അതുപോലെ സ്ഥലങ്ങളുള്ള ഇത് കണ്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിതിനകത്ത് കയറി നോക്കട്ടെ. ആ ലോണ് കൊടുക്കാൻ നമ്മൾ മുടങ്ങിയൊക്കെ ഇരിക്കുമ്പോൾ ആരെങ്കിലും വരത്തില്ല. അയ്യോ ഞാൻ എടുക്കും ഇതിനകത്ത്. ലോണ് മുടക്കമുള്ള ദിവസങ്ങളിലൊക്കെ ഇതിനകത്ത് കയറി ഒളിച്ചിരിക്കാം ഗൈസ്. വേണ്ട, ഇങ്ങനെ ഇരുന്ന് ആരും കാണൂല. അപ്പം അങ്ങനത്തെ രണ്ട് ബാഗ്, ഒന്ന് അമ്മയ്ക്കും ഒന്ന് എനിക്കും. അടുത്തത് എടുക്കണമെങ്കിൽ എനിക്കൊരു അസിസ്റ്റൻറ്റിൻ്റെ ആവശ്യമുണ്ട്. തൽക്കാലം എൻ്റെ അസിസ്റ്റൻറ്റുമാരെല്ലാം ലീവ് ആയതുകൊണ്ട് ഞാൻ തന്നെ എടുക്കേണ്ടി വരും. അയ്യോ, ഇത് ജോസ്കോയുടെ പടം കണ്ടിട്ട് ഇതെല്ലാം സ്വർണ്ണമാണെന്ന് വിചാരിക്കരുത്. ഇതെല്ലാം ബോഡി വാഷ്, ബോഡി ക്രീം അങ്ങനെയുള്ള സംഭവങ്ങളാണ്. എല്ലാം ഡോവിൻ്റെ ആണ് കേട്ടോ. ഇതിപ്പോൾ എന്താ, ഇത് ബോഡി വാഷ് ഒരുപാടുണ്ട് കേട്ടോ. ഷാമ്പൂ എല്ലാം നമ്മുടെ സീതമ്മയ്ക്കും നമ്മുടെ മോനും അമ്മയ്ക്കും എല്ലാവർക്കും ഉള്ളതാണേ, എല്ലാവർക്കും ഉള്ളതാണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അതിപ്പോൾ എനിക്കിപ്പോൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ എൻ്റെ അയ്യോ എനിക്ക് ആരുടെയെങ്കിലുമൊക്കെ സഹായം വേണ്ടി വരും. എങ്കിലും സാരമില്ല, ഞാൻ കാണിക്കാം. എനിക്കിതൊക്കെ ചുമക്കാൻ ആരുടെയും സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് എടുക്കും. ഇത് കണ്ടോ, ഒരെണ്ണം ഇവിടെ ഇരിക്കട്ടെ. അയ്യോ ഒരെണ്ണം അതേ പോണു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ ഇത്രയും ഉണ്ട് കേട്ടോ. ഇതെല്ലാം shampoo, conditioner, body wash, body lotion, body milk അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ദേ ഒരെണ്ണം എൻ്റെ തോളിൽ കയറിയിരിപ്പുണ്ട്. ദേ ഇത്രയും സാധനങ്ങളുണ്ടേ. ഞാനിത് അല്ലാണ്ട് നിർത്തി വെച്ചിട്ട് അല്ലാണ്ട് കാണിച്ചു തരാം. ദേ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇത്രയുണ്ട് കേട്ടോ. അടുത്തത് ദേ നമ്മുടെ എന്ത് സാധനം ഇത് പറയും പോലെ, ആ മാംഗോയുടെ നമ്മുടെ വെള്ളം ടാങ്കല്ല കേട്ടോ, ഇതിൽ വേറൊരു കമ്പനിയാണ്. അപ്പോൾ തണുത്ത വെള്ളം കുടിക്കണമെന്നുള്ളവർക്ക് ദേ അർമാദ് ചിരുന്നും കിടന്നും നിന്നും ഒക്കെ നമുക്ക് കുടിക്കാം, അതുപോലെ ഉണ്ട്. ദേ ഒരു വലിയ പാക്കറ്റ് ഉണ്ട്. പിന്നെ അതല്ല, ചായ കുടിക്കണമെന്നുള്ളവർക്ക് ഈ നമ്മുടെ എവരുടെ അല്ലേ, അയ്യോ എവരുടെ അല്ല കേട്ടോ, നെസ്ലെയുടെ പാൽപ്പൊടി ഉണ്ട് കേട്ടോ, പാൽപ്പൊടി. അപ്പോൾ തണുത്ത വെള്ളം കുടിക്കുന്നവർക്ക് ദേ ഈ സാധനം, ചായ കുടിക്കുന്നവർക്ക് ദേ ഈ സാധനം. അടുത്ത സാധനം കാണിക്കാൻ ഞാൻ ഇച്ചിരി പാടുപെടും. എനിക്കിപ്പം തന്നെ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം വേണ്ടി വരും. ഈ ഷോപ്പർ നിറച്ചുണ്ട്. ഞാനിത് എവിടെ മുതൽ എങ്ങനെ കാണിക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഓരോന്നിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ശീതുട്ടിക്കാണ് കേട്ടോ. ഈ പല്ല് വരുമ്പോൾ എങ്ങാണ്ട് കടിക്കാനുള്ള എന്തോ സാധനം എന്നാ പറഞ്ഞത്, എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. അങ്ങനെ ഒരു സാധനം ദേ ഇത്. അടുത്തത് ഇത് എന്ത് മാങ്ങാണ്ടിയാണാവോ? 3 സ്റ്റേജ് നൈഫ് ഷാർപ്പനർ. ആ ഇത് നമ്മുടെ കത്തിയിലാകുന്ന സാധനം, അതൊക്കെ ആയിരിക്കും കേട്ടോ. അത് എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് പറയുന്നതാണ്, അതാവാനാണ് ചാൻസ്. ഇത് പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക് കണ്ടോ, ഇത് ഞാൻ നമ്മുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഒരുപാട് ഷെയ്ഡുണ്ടല്ലോ. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ഞാൻ മഴവിൽ പോലെ അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് നടക്കുന്നത് കണ്ടോ, പല കളറിലുണ്ട്, ഏത് വേണം ഇടാം. അടുത്തത് മോന് കൊണ്ടുവന്ന ഒരു ബോക്സാണ്, നമ്മുടെ ടിഫിൻ ബോക്സോ അല്ലെങ്കിൽ ചോറൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇത് കുറേ അറിയൊക്കെ ഉണ്ട്, തുറന്ന് കാണിക്കണ്ടല്ലോ. ദേ ഇതാണേ സാധനം. ഇത് മോനുണ്ടെന്നൊരു തൊപ്പി, തൽക്കാലം ഇപ്പോൾ എൻ്റെ തലയിലിരിക്കട്ടെ. അയ്യാ വെറുതെ. പിന്നെ ഇതിനകത്തുള്ളത് ഇത് ശീതമ്മയ്ക്ക് ജ്യൂസൊക്കെ കുടിക്കാനുള്ള മഗ് കപ്പ് പോലെ ഇതിനകത്ത് വെച്ചിട്ട് കുടിക്കും ആ സാധനം. ഒരു ഫീഡിങ് ബോട്ടിൽ.
സോപ്പ്. ഇവിടെ ഫുക്രു അല്ല, ഫുക്രു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലല്ലേ, ഞാൻ വീട്ടിൽ അവനെ ഫുക്രു എന്ന് വിളിക്കുന്നത്. മോനുള്ള എന്താ ഇതൊക്കെ പെൻസിലൊക്കെയാണ് കേട്ടോ. അവന് ഒരുപാടുണ്ട്, വേറെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോരോ മൃഗങ്ങളുടെയും ഒക്കെ വരുന്ന പെൻസിലുകളൊക്കെയാണ് കണ്ടോ. അവനിനി സ്കൂളിലൊന്നും പോകാൻ പെൻസിലൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, കാരണം സ്കൂളിൽ പോയാലല്ലേ എൻ്റെ ആവശ്യമില്ല. കണ്ടോ, ഇതെല്ലാം മോനുള്ളതാണേ. ഇതൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ യൂസ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ റബ്ബർ കട്ടയോ അങ്ങനെ ഏതാണ്ടൊക്കെ സാധനങ്ങളാണ്. ഇതുള്ള അല്ലേ, ഇത് നമ്മുടെ പണ്ടത്തെ പല പല കളറിൽ വരുന്ന സ്വിച്ച് അടിക്കുന്ന പേനയില്ലേ, ആ സംഭവം കേട്ടോ. കണ്ടോ, നൊസ്റ്റാൾജിയ കേട്ടാ. ഇതൊക്കെ ഇത് രണ്ട് എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കോഫി പൗഡർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ശ്വാസമുട്ടലിൻ്റെ പ്രശ്നമുള്ള ആളാണ്, അപ്പോൾ നിങ്ങൾക്കത് അറിയില്ല. എനിക്കിത് കഴിക്കാൻ പാടില്ല, എങ്കിലും ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഇതേ കണ്ടോ, വെട്ടത്തിൻ്റെ ഒരു വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കാണാൻ പറ്റുന്ന എനിക്കറിയില്ല. അതേണ്ടേ, ഇതെല്ലാം നമ്മുടെ ശീതമ്മയുടെ ഹെയർ ബാൻഡുകളാണ് കണ്ടേ, തലയിൽ വെക്കുന്ന അവളുടെ സാധനങ്ങൾ, ബോ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള എങ്ങനെയുണ്ട്, മിട്ടുമയിലിനെ പോലെ ഇല്ലേ? ഒരെണ്ണം ഇവിടെ കൂടെ വയ്ക്കാം. അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ എല്ലാം. എല്ലാം അതുപോലുള്ള സാധനങ്ങളാണേ. വേണ്ടേ, ഹെയർ ബാൻഡുകളാണ് എല്ലാം. കാണാവോ? ഇതെല്ലാം തൊഴിഞ്ഞു പോന്നു, അതുപോലുള്ള സാധനങ്ങളാണേ. ഇതുണ്ടോ ക്ലിപ്പ് കുഞ്ഞിൻ. പിന്നെ ഉള്ളത് 3 പാക്കറ്റിൻ്റെ സൂപ്പിൻ്റെ ആണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല, ഇതിനകത്തൊക്കെ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ദേ സൂപ്പ് ഉണ്ടാക്കി കുടിക്കാം. എൻ്റെ മടിയിൽ ഞാൻ ചാള അടിക്കുപോലെ അടുക്കിയിട്ടേക്കുന്ന സാധനങ്ങളെല്ലാം ശീതുവിന് മാത്രമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇതൊരു 3 ബോട്ടിൽ ബോഡി വാഷാണ്, ശീതുവിൻ്റെ ആണേ. ശീതുവിന് കൊണ്ടുവന്ന ബോഡി വാഷ് 3 എണ്ണം, ബോഡി ലോഷൻ 2 എണ്ണം. ഇത് ശീതുവിന് മാത്രമല്ല കേട്ടോ, ബേബിയുടെ ആണേ. പിന്നെ ഇത് ബേബിയുടെ ശീതുവിൻ്റെ ഷാമ്പു 4 എണ്ണം. അയ്യോ, 4 ഷാമ്പു ശീതുവിൻ്റെ. പിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് നെയിൽ പോളിഷാണ് 4 എണ്ണം. ഇത് നല്ല റേറ്റ് വരുന്ന സാധനം കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു 600 രൂപ 800 രൂപ റേറ്റ് വരുന്ന നെയിൽ പോളിഷുകളാണ്. ഞാൻ സാധാരണ 10 രൂപയ്ക്ക് 3 എണ്ണം കിട്ടുന്നതാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഇത് കണ്ടോ, നെയിൽ പോളിഷ് 4 എണ്ണം. നമ്മളിങ്ങനെ ഉത്സവത്തിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ ഈ 5 രൂപയ്ക്കും 10 രൂപയ്ക്കൊക്കെ കിട്ടുന്നില്ലേ, അതൊക്കെയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. 4 എണ്ണം. ഇത് നേരത്തെ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ഇത് ഫുക്രൂന് മോന് കൊണ്ടുവന്നേക്കണേ കേട്ടോ, ഇല്ല കാൽക്കുലേറ്റർ ആണേ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അവൻ കുറേ ദിവസം എന്നോട് കൊടുക്കാൻ പറയുക, പക്ഷെ ഞാനിതെല്ലാം നിങ്ങളെ കാണിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ദേ കാൽക്കുലേറ്റർ ഇതുണ്ടായിരുന്ന ദേണ്ടേ നമ്മുടെ ഇങ്ങനെ ഒരു സാധനം. എന്നത് പേരൊന്നും പറഞ്ഞിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ദേ സ്പ്രേ ആണിതെല്ലാം, എയർലി സ്പ്രേ പെർഫ്യൂംസ് ആണ് കേട്ടോ. ഇത്രയും നല്ല ബാക്കിയൊക്കെ ഏതൊക്കെയോ കവറിനുള്ളിലായിപ്പോയി. പിന്നെ ഇത് 2 ഷാമ്പു. ഇത് നമ്മളിവിടെ പുറത്തൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നാണെന്ന് തോന്നുന്നു. ഇത് പെർഫ്യൂമും ഷാമ്പു.
ഇതേ പിന്നെയും വന്നിട്ടുണ്ട് 2 സോപ്പ്. ഇത് നമ്മൾ കുളിക്കുമ്പോൾ തേച്ച് കുറച്ചൊക്കെ കുളിക്കാനുള്ള സാധനം. ഇത് നമ്മുടെ സീതമ്മ നമ്മൾ ഈ ബേസിലൊക്കെ ഇരുത്തി നമ്മൾ കുളിപ്പിക്കില്ലേ, അപ്പോൾ അന്നേരം അതിനകത്ത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ഇങ്ങനെ പോകും. വേണ്ടേ, ടോയ്സ് പോലെ, ടോയ് പോലെ ഇങ്ങനെ പോകും. ഇത് കണ്ടോ, അതൊരു മൂന്നോ നാലൊക്കെ ഉണ്ട്. എവിടേക്കാണെന്തോ ഇതിപ്പോൾ എൻ്റെ കൈ കിട്ടിക്കുന്ന മൂന്നെണ്ണം. ഇതെല്ലാം മോൻ്റെ ടോയ്സുകളാണ്. ഇതേ ഒരു വണ്ടി ശബ്ദം കേൾക്കുന്നുണ്ട്, അതിനകത്തുള്ള കേൾക്കില്ലായിരിക്കും. ഇതെല്ലാം അവൻ്റെ തോക്കുകളാണ്. ദേ കള്ളന്മാരൊക്കെ വന്ന് നമുക്ക് വെടിവെച്ചിടാം. അതിനകത്തൊരു സാധനം വരാറുണ്ട്, പക്ഷെ വരുന്നില്ല. ദേ ഇത് പിന്നെ ദേ ചൂടെടുക്കുമ്പോൾ വിഷയം ചെയ്യാം. പിന്നെ ഇതിനകത്തുനിന്ന് ബബിൾസ് പോകുന്ന സാധനം ഇത് കണ്ടോ, ഇതും ബബിൾ വിടുന്ന സാധനമാണേ. ഇതൊക്കെ ലൈറ്റ് എത്തുന്നുണ്ട്, ഇതിനകത്ത് കാണാൻ വയ്യ. ഇത് അതിൻ്റെ ബബിൾസ് വിടുന്ന സാധനത്തിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, കെമിക്കൽ, ആ സാധനം. പിന്നെ ഇതേ അവൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്, ബാറ്റ്മാൻ. എന്നോടൊരു 4-5 വർഷം കൊണ്ട് മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ സാധനമാണ്. ഞാൻ ഇതുവരെ മേടിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചേച്ചിയമ്മ വന്നപ്പോൾ മേടിച്ചുകൊണ്ട് കൊടുത്തു. വേണ്ടേ ഇത് ശരിക്കും ചേച്ചിയമ്മ മേടിച്ചതല്ല, അവൻ്റെ ചേട്ടച്ചൻ മേടിച്ചതാണ്, ചേച്ചിയുടെ ഹസ്ബൻഡ്. ഇത് അടുത്ത ഷോപ്പറാണ് കേട്ടോ. ഇതിനകത്ത് ഇതെന്താന്ന് ചേച്ചി പറഞ്ഞു തന്നായിരുന്നു, ഞാനത് മറന്നുപോയി. ഇനി വിളിച്ചു ചോദിക്കണം. ദേ എന്താണ്ടൊരു സാധനം, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കൊച്ചു കുട്ടിയായിട്ട് സുന്ദരിയായിട്ട് നടക്കാൻ ഹെയർ ഡ്രൈ. ഇത് കണ്ടോ, ഡൈ അടിച്ച് അമ്മ സുന്ദരിയായിട്ട് ഇനി നടക്കുന്നതായിരിക്കും. കണ്ടോ, 2 പാക്കറ്റ്. ഞാൻ നേരത്തെ കാണിച്ച സാധനത്തിൽ ഇടാനുള്ളതാണ്. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അതെല്ലാം ഇതിങ്ങനെ കാണിച്ചു തരാം, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. വേണ്ടത് അത് രണ്ടെണ്ണം ഉണ്ടേ. പിന്നെ വന്നേക്കുന്നത് ഇത് അമ്മയുടെ പെർഫ്യൂമാ കേട്ടോ. ഇത് അമ്മയുടെ പെർഫ്യൂമാ. ഇത് ഡോവിൻ്റെ ഒരു സെറ്റ് സോപ്പാണേ. ഇത് ഞാൻ ഇവിടെ എല്ലാ കടകളിലും പോയി നോക്കിയിട്ട് എനിക്ക് കിട്ടിയ എക്സ്പയറി ഡേറ്റ് മാത്രം കഴിഞ്ഞ് കിട്ടുന്ന സാധനം. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞ് എനിക്ക് ചേച്ചി മേടിച്ചോണ്ടെന്നാണ് ഈസ്റ്റ്. നമ്മൾ പിന്നെ cooking ആണല്ലോ, നമ്മുടെ പരിപാടി cooking ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഈസ്റ്റ് 3 ബോട്ടിൽ ഈസ്റ്റ്, വിക്സ് 2 അമൃതാഞ്ജനം വിക്സ്. ഇത് എന്താ ചോപ്പറോ? ഇത് വെളുത്തുള്ളിയുടെ പടമൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സാധനങ്ങളായിരിക്കും വേണ്ട, അല്ലെങ്കിൽ നമുക്ക് മറ്റേ വാളും പരിചയമായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതെല്ലാം പെർഫ്യൂമാണ്, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ പെർഫ്യൂമുകളാണ്. ഇത് ഹോട്ട് ചോക്ലേറ്റ് ആണ്. ഇത് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു തരാമെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു, പക്ഷേ ആൾ മറന്നുപോയി, ഞാനും മറന്നുപോയി. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കാണാം. ഇനി വിളിക്കുമ്പോൾ ചോദിക്കാം എങ്ങനെ ഉണ്ടാക്കണേന്ന്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വാസലിൽ കുളിക്കാൻ അമ്മയ്ക്ക്, ഇത് അമ്മയ്ക്ക് എപ്പോഴും വേണ്ട സാധനമാണ് കേട്ടോ. അമ്മ ഇങ്ങനെ റബ്ബർ തോട്ടത്തൊക്കെ അല്ലേ പോകുന്നേ. ഇതെനിക്ക് വെളുത്തിട്ട് പാറ എൻ്റെ ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ. ബോഡി ക്രീമാണ്. ഞാൻ ഇതിപ്പോൾ നോക്കി ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ ഐശ്വര്യമായിട്ട് ഇവിടെ കൂടെ ഒക്കെ വിലസും. നിങ്ങൾ നോക്കിക്കോ, വേണ്ടേ ബോഡി ക്രീം. ഇതേ കണ്ടോ ബോഡി ക്രീം. ഇത് തേച്ചിട്ട് ഞാൻ വെളുത്ത് സുന്ദരിയായിട്ട് ഇവിടെ കൂടെ കിടക്കുമ്പോൾ നിങ്ങൾ അസൂയ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കും. ഇതേ കണ്ടോ, ഇത് ശീതുവിൻ്റെയാണ് സുഡോ ക്രീം എന്ന് പറയുന്നത്. നമുക്ക് പാമ്പേഴ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ചൊറിച്ചിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ ഉപയോഗിക്കാനുള്ള സാധനമാണേ. ഇനിയുള്ളത് ഈ ബാഗിനകത്താണ്.
ഇത് കണ്ടോ, ഈ ഒരു ബാഗിനകത്ത് നിറയെ കുഞ്ഞുങ്ങളുടെ തുണികളാട്ടോ. സീതുവിൻ്റെ മോൻ്റെ ഡ്രസ്സുകളാണ്. ആ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിട്ട് ഞാൻ ഈ വേർത്തൊഴുകുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? വേണ്ടേ സെറ്റർ മുട്ട പൊട്ടിച്ചഴിച്ചാൽ പുൾസായി ആവും. അതുപോലുള്ള ചൂടിൽ എന്തിനാണാവോ എൻ്റെ അമ്മയ്ക്ക് ഈ സെറ്റർ? രണ്ടെണ്ണം കൊണ്ടുവന്നു കേട്ടോ. ദേ ഈ സെറ്റർ ഇതെനിക്ക് ചൂടത്ത് അമ്മ ഇവിടെ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കണമെന്ന് കാണണം. എന്നിട്ട് വേണം അമ്മയ്ക്കൊരു അവാർഡ് കൊടുക്കാൻ. ഇതേണ്ട കണ്ടോ, ഈ സാധനത്ത് വെച്ചപ്പോഴേ പൊള്ളുന്നു. അടുത്തത് ഒരു സെറ്റർ ദേ ഇതാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം കൂടി ഇട്ട് അമ്മ UK പറഞ്ഞിടാൻ പോവുക, കാരണം ഇവിടെ ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. ഇത് കണ്ടോ, ഒന്നിതും ഒന്ന് നേരത്തെ കാണിച്ചതുമാണ്. ഇത് അച്ഛൻ്റെ ഷർട്ടാണ്. ഇത് അവിടെ നിന്ന് അച്ഛന് കൊണ്ടുവന്ന ബനിയൻ ടീഷർട്ടാണ്. രണ്ടെണ്ണം. ഇതൊരെണ്ണം കണ്ണനും ഇതൊരെണ്ണം അച്ഛനും. ഇത് രണ്ട് പാൻറ്റ് മോൻ്റെതാണ്. മോനും ഉണ്ടാക്കുന്ന രണ്ട് പാൻറ്റ്, പിന്നെ അതിനുള്ള ഉടുപ്പുണ്ട് കേട്ടോ. ദേ ഒരെണ്ണം ഈ ഉടുപ്പ്, ഇത് മോൻ്റെ അല്ല കേട്ടോ, ഇത് അച്ഛനും അങ്ങോട്ട് കൊണ്ടുവന്നാന്ന് തോന്നുന്നു. ദേ ഇത്, ദേ ഈ രണ്ട് ഉടുപ്പാണേ മോൻ കൊണ്ടുവന്നേക്കുന്നത്. ഇത് രണ്ടെണ്ണം മോനാണേ. ഇതെല്ലാം ശീതമ്മയ്ക്ക് കൊണ്ടുവന്ന ഉടുപ്പാ കേട്ടോ, ശീതുവിന് കൊണ്ടുവന്നതാണ്. ദേ ഒരെണ്ണം ഇങ്ങനെ ഒരു ഫ്രോക്ക്, ദേ ഇതൊരു ഉടുപ്പും അതിൻ്റെ പാൻറ്റും, ഇതൊരു ഉടുപ്പും പാൻറ്റും, ഇതൊരു ഉടുപ്പും അതിൻ്റെ നിക്കറും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാട്ടോ. ദേ നല്ലൊരു ഫ്രോക്ക്. ദേ ഇത് ഒരു ഉടുപ്പും പാൻറ്റും, ഇതൊരു ഉടുപ്പും അതിൻ്റെ പാൻറ്റും. ഇതൊക്കെ വീട്ടിലിടാനുള്ള കേട്ടോ. നേരത്തെ കാണിച്ചത് വീട്ടിലിടാനുള്ളതല്ല, അതൊക്കെ പുറത്തിടുള്ളതാണ്. അത് നമുക്ക് മഴ സമയത്തൊക്കെ കുഞ്ഞിന് പുറത്തു വിടാം. ദേ ഇതൊരെണ്ണം. ദേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാ. നമ്മുടെ എമിലിയ ബേബിക്കും ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലത്തെ. അതിൽ വലുത് സീതുവിന് കൊണ്ടുവന്നു. ദേ ഇത് കണ്ടോ, സൂപ്പറല്ലേ? ദേ മിക്കി മൗസിൻ്റെ പടമൊക്കെ ഉള്ളത്. ഇത് നേരത്തെ കാണിച്ച ഫ്രോക്കിനുള്ളതാണ്. ദേ ഒരെണ്ണം. ഇതാട്ടോ ലിപ്സ്റ്റിക്കും ലൈനറും ഒക്കെ ഉണ്ട്. ദേ ഇത്രയും ഷെയ്ഡുകളുണ്ട് കേട്ടോ. കണ്ടോ, പറഞ്ഞിട്ട് നോക്കാം. കണ്ടോ, ഇത് ഫിഷ് കട്ടർ അമ്മയ്ക്ക് കൊണ്ടുവന്ന കത്രിക. ഇത് കാണിച്ചപ്പോഴേ അമ്മ പറഞ്ഞു ഫിഷും കട്ടിയാ അത്യാവശ്യം എൻ്റെ നാക്കും കട്ടിയാന്ന്. ഇതന്നെ എല്ലാം എടുത്ത് കാണിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് നടുവേനുള്ളതാണല്ലോ, അപ്പോൾ എൻ്റെ നടുവേന കൂടും. അപ്പോൾ അന്നേരം നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഇത് ഈ സാധനം തേച്ചിട്ട് കിടക്കണം. നടുവേനയ്ക്കുള്ള മരുന്നാണേ ഓയിൽമെൻറ്റ്. ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ചേച്ചി അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിച്ചായിരുന്നു, കൊള്ളാം. കാണിച്ച് കാണിച്ച് ക്ഷീണിച്ചു. അപ്പോൾ അമ്മ ദേ കൊണ്ടുവന്ന പൊടിയിൽ നിന്ന് ഇച്ചിരി എടുത്ത് കലക്കി എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം, നല്ല തണുത്ത വെള്ളം.
ആ സൂപ്പർ. ഇനി ഞാൻ എങ്ങനെ നിങ്ങളെ കാണിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിപ്പോൾ ഇപ്പം തന്നെ വീഡിയോ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ദേ ഇതെല്ലാം മുട്ടായികളാണ്. ദേ എൻ്റെ ഈ ഇരിക്കുന്നത് എല്ലാം മുട്ടായികളാണ് കേട്ടോ. ദേ ഇതെല്ലാം ഇങ്ങനത്തെ 2 ബോക്സ് മുട്ടായി ഉണ്ട്. ഇത് രണ്ടെണ്ണം. നമ്മുടെ ചൂട് ഭയങ്കര ചൂടായതുകൊണ്ട് കുറേയൊക്കെ മെൽറ്റായി കേട്ടോ. ദേ ഇതൊരെണ്ണം. പെട്ടെന്ന് കാണിച്ച് കാണിച്ച് പോവാട്ടോ. ഇതെല്ലാം മെൽറ്റ് ആയിരിക്കും, നമുക്ക് ഫ്രീസറിൽ എടുത്ത് വെക്കണതെല്ലാം. ദേ ഇത് മുട്ടായി, നമ്മുടെ ബൗണ്ടറിയുടെ മുട്ടായി. അങ്ങനത്തെ 2 പാക്കറ്റ് ഉണ്ട് ബൗണ്ടറിയുടെ. ദേ ഒരു പാക്കറ്റ് മുട്ടായി. ഇത് ജെംസിൻ്റെ പിള്ളേരുടെ ജെംസ് മുട്ടായിയാണേ. ഇതെൻ്റെ മോന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ദേ ഇത് അങ്ങനെ മുട്ടായി ഇഷ്ടം ഏതാണെന്നൊന്നും പറയണ്ട, എല്ലാം ഇഷ്ടം തന്നെ മുട്ടായി. ഇതെല്ലാം നല്ല സൂപ്പർ മുട്ടായികളാണ്. പക്ഷെ എല്ലാം അലിഞ്ഞ് ദേ മെൽറ്റായിട്ട് അതെല്ലാം ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നായിരുന്നു. കണ്ടോ, എല്ലാം അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോയി. ഇതും ജെംസിൻ്റെ അല്ല, അത് വേറെ ഏതാണ്ട് ഒരു മുട്ടായി. ഇതേണ്ടേ ഈ ഒരു കവറിലുള്ള എല്ലാം മോന് മാത്രം കൊണ്ടുവന്ന മുട്ടായികളാട്ടോ. അതെല്ലാം നമുക്ക് ശരിയാകത്തില്ല, അതെല്ലാം ജെല്ലി പോലത്തെ മുട്ടായിയൊക്കെയാണ്. ഇത് നമ്മുടെ ഈ പാണ്ട മോഡൽ കേക്ക് പോലെ വരുന്ന ഒരു മുട്ടായിയാണേ. ആ സൂപ്പറാണ്. ഞാൻ ഇതൊക്കെ ഓൾറെഡി നമ്മൾ എടുത്ത് പൊട്ടിച്ചതാണേ. ഇതും അതുപോലെ നല്ല മുട്ടായിയാണ്, ഇത് സൂപ്പർ മുട്ടായിയാണ്. ഇതൊരെണ്ണം ബൗണ്ടറി, ഇതൊരെണ്ണം. അയ്യോ തറയിപ്പോയി. ഇത് ദേ ഇതൊരു മുട്ടായി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ. ഇതിൽ ഞാൻ കുറേയൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. എല്ലാം എടുത്ത് ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കാൻ ഞാൻ തനിച്ചല്ലേ എടുത്ത് കാണിക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ പോയി പറഞ്ഞ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോയി. ഒരു സാധനം തന്നെ 3-4 ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാനത് ഓരോന്നേ കാണിച്ചിട്ടുള്ളൂ. സോപ്പ്, പെർഫ്യൂമ്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾക്ക് ചേച്ചി UK നിന്ന് കൊണ്ടുവന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം നമ്മൾ പണ്ടൊക്കെ ഈ ഗൾഫിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ ഒരു മുട്ടായിക്ക് ഞങ്ങൾ കൊതിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും പുറത്തൊക്കെ പോയിട്ടൊക്കെ വരുമ്പോൾ, ആൾക്കാർ പോയിട്ട് വരുമ്പോൾ ഒരു ജസ്റ്റ് ഒരു മുട്ടായിക്ക് കിട്ടാൻ ഞങ്ങൾ കൊതിച്ചിട്ടുണ്ട്. കാരണം ഈ മുട്ടായിയുടെ പാക്കിൻ്റെ ഈ കവറൊക്കെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നമ്മളതൊക്കെ എടുത്ത് നോക്കി മണത്തൊക്കെ നോക്കിയിട്ടൊക്കെ പോയിട്ടുള്ള കാലങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ടായിരുന്നു. അതുപോലെ ഗൾഫിലെ ഒരു സോപ്പ്, ഒരു പെർഫ്യൂം അതൊക്കെ ഉപയോഗിക്കാൻ ഒരുപാട് കൊതിച്ച നാളുകൾ നമുക്കുണ്ടായിരുന്നു. ശരിക്കും ചേച്ചിക്ക് അതറിയാം. ചേച്ചിക്ക് ഞങ്ങളുടെ ആ ഒരു കാലവും കാര്യങ്ങളൊക്കെ അവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് കണ്ണ് നിറച്ച് സാധനങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടുവന്നത്. കണ്ണും ഞങ്ങളുടെ മനസ്സും നിറച്ച് ഞങ്ങൾക്ക് അതുപോലെ സാധനങ്ങൾ ചേച്ചി കൊണ്ടുവന്നു. ചേച്ചിക്ക് പണ്ട് മുതലൊരു ആഗ്രഹമായിരുന്നു പഠിച്ച് പുറത്തൊരു ജോലിയൊക്കെ കിട്ടി പോവുകയാണെങ്കിൽ ഇതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരണം എന്ന്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും ചേച്ചി പറഞ്ഞായിരുന്നു എനിക്ക് നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കൊണ്ടുവരണം എന്നായിരുന്നു ഭയങ്കര ഒരു ആഗ്രഹം, പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതുപോലെ ചേച്ചി ഞങ്ങളുടെ എന്ത് പറയാനാണ്, ഞങ്ങൾക്ക് മനസ്സ് നിറച്ച് ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ചേച്ചിയുടെ അടുത്തായാലും പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് നമ്മുടെ ശരീഷേട്ടൻ്റെ അടുത്താണെങ്കിലും അതുപോലെ അമ്മച്ചി അപ്പച്ചൻ അവരെല്ലാവരും കൂടെ സമ്മതിക്കുകയാണെങ്കിലും നമുക്കിങ്ങനെ, കാരണം അവരുടെ കല്യാണം കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കൊണ്ടുവരണമെങ്കിൽ അവരുടെ സമ്മതം കൂടെ വേണം. അപ്പോൾ എല്ലാവരും നല്ല ആൾക്കാരായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ ചേച്ചി എന്താ എനിക്ക് പറയാൻ ശരിക്കും പറഞ്ഞാൽ വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. അതുപോലെ സാധനങ്ങൾ ഇതൊക്കെ ഇനി എവിടെ പറക്കി വയ്ക്കുമെന്നുള്ളതാണ്, കാരണം ഞങ്ങളുടെ വീട്ടിൽ സ്ഥലമില്ല. അതുപോലെ സാധനങ്ങളാണ്. പിന്നെ ഇത് പെട്ടിക്കകത്തുണ്ടായിരുന്ന സാധനങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് അല്ലാണ്ട് മേടിച്ചിട്ടുണ്ട് തുണികൾ, ചെരുപ്പ്, കുഞ്ഞുങ്ങൾക്കുള്ള സാധനങ്ങൾ, അങ്ങനെ പിന്നെ പോകാൻ നേരത്ത് ക്യാഷ്, എന്ത് പറയാനാണ് നമുക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇച്ചിരി ലോങ് ആയിപ്പോയി വീഡിയോ, കാരണം അതുപോലെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പറഞ്ഞു പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അതിനെടുത്ത് കാണിച്ച് കാണിച്ച് പോയത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്ത് എനിക്ക് പരിചയമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.